എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിലുള്ളത് ജൂൺ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ചയുടെ റബ്ബർ വിലയാണ്. ഇന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ റബ്ബർ ഷീറ്റിന് യാതൊരു മാറ്റവുമില്ല. ഇന്ന് ബാങ്കോക്കിൽ ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ തൊണ്ണൂറ്റി ഒൻപത് പൈസ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ എൺപത്തൊന്ന് പൈസ. കോലാലംപറിൽ നിന്ന് എസ് എം ആർ ട്വൻറ്റി നൂറ്റി നാൽപ്പത്തി നാല് രൂപ ഇരുപത്തൊന്ന് പൈസയായിട്ടും Latex sixty percentage D R C ഇന്ന് നൂറ്റി പതിനെട്ട് രൂപ എഴുപത്തെട്ട് പൈസയായിട്ടിരിക്കുന്നു. അതേസമയം ഇന്ന് റബ്ബർ ബോർഡിൽ വില കൂടി. ഇന്ന് കോട്ടയത്ത് ആർ എസ് എസ് ഫോർ അൻപത് പൈസ കൂടി നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ അൻപത് പൈസയായിട്ടും ആർ എസ് എസ് ഫൈവ് അമ്പത് പൈസ കൂടി നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ അൻപത് പൈസയായിട്ടും I S N R twenty നൂറ്റി എഴുപത്തഞ്ച് രൂപ, Latex sixty percentage D R C ഇന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ അറുപത്തഞ്ച് പൈസയായിട്ടിരിക്കുന്നു. ഇന്ന് കൊച്ചിയിൽ ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ അൻപത് പൈസയായിട്ടും ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ അൻപത് പൈസയായിട്ടിരിക്കുന്നു. ഇന്നത്തെ വ്യാപാരി വില നോക്കുമ്പോൾ ഇന്ന് ആർ എസ് എസ് ഫോർ അൻപത് പൈസ കൂടി നൂറ്റി എൺപത്തൊൻപത് രൂപ അൻപത് പൈസയായിട്ടും ആർ എസ് എസ് ഫൈവ് അൻപത് പൈസ കൂടി നൂറ്റി എൺപത്തി ആറ് രൂപ അൻപത് പൈസയായിട്ടും I S S അതായത് ലോട്ടിന് നൂറ്റി എഴുപത്തൊന്ന് രൂപ മുതൽ നൂറ്റി എഴുപത്തൊന്ന് രൂപ അൻപത് പൈസയായിട്ടും ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി അതായത് ലൂസിൽ നിന്ന് നൂറ്റി പത്ത് രൂപയായിട്ടിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇന്ന് ഒരു കിലോ റബ്ബർ ഷീറ്റിന് നൂറ്റി എഴുപത്തൊന്ന് രൂപ അൻപത് പൈസയായിട്ടും ഒട്ടുകറയ്ക്ക് നൂറ്റി പത്ത് രൂപയായിട്ടും ഇരിക്കുന്നു.